നമസ്കാരം, എന്നെ കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും. രണ്ട് ദിവസം മുമ്പ് നമ്മൾ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റ് ഇടാണ്ടായ കാരണം എന്താ വെച്ചെങ്കിൽ ഒരുപാട് ആൾക്കാർ മെസ്സഞ്ചർ വഴിയൊക്കെ ചോദിക്കാറുണ്ട്, മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് ഒരു അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണം, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞിരുന്നു. സത്യം പറഞ്ഞെങ്കിൽ എനിക്കതിനെ കുറിച്ചിട്ട് വലിയൊരു ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ടതിന് പിന്നാലെ പോകുമ്പോൾ വിനോദ് സാറിനെ പരിചയപ്പെടുന്നു. അപ്പോൾ സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞ് ആ എന്താ നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ എന്ന്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിട്ടുള്ളത് വളരെ ലളിതമായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ mutual fund എന്താണ്, അതിലെങ്ങനെയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതിൻ്റെ ബെനിഫിറ്റ് എന്താണ്, ഇനി അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ എന്താണ്, അതിനെക്കുറിച്ചിട്ട് സാറിനോട് ചോദിക്കാനാണ് വന്നിട്ടുള്ളത്. നമസ്കാരം, നമ്മളെ ചാനലുകൾ ആദ്യമായിട്ടാണ് വരുന്നത്.
നമസ്കാരം. അതെ അതെ.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് mutual fund എന്താണ്, അതിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, അതിൻ്റെ ദോഷഫലങ്ങളും ഗുണഫലങ്ങളും എന്താണ്, സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അതൊന്ന് വിശദീകരിച്ച് കൊടുക്കണം.
കുഞ്ഞ് എല്ലാ ചോദ്യങ്ങളും കൂട്ടി ഒറ്റ ചോദ്യമാക്കി മാറ്റിയിരിക്കുകയാണ്. mutual fund എന്ന് പറയുന്നത് ഒരു ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെൻ്റ് ആണ്. അതിൽ സാധാരണക്കാർക്കും എല്ലാവർക്കും ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് mutual fund. Mutual fund work ചെയ്യുന്നത് mutual fund എ എം സികളുണ്ട്, അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനീസ്. അവർ mutual fund ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പൈസ കളക്ട് ചെയ്തിട്ട് ഇന്ത്യൻ ഷെയർ മാർക്കറ്റിലോ അല്ലെങ്കിൽ അതുപോലുള്ള ഗവൺമെൻറ് ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെൻസിലെല്ലാം പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം അതിൽ നിന്നുള്ള വരുമാനം ഇതിൻ്റെ ഈ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് റിട്ടേൺ ആയിട്ട് കൊടുക്കുന്നു. അങ്ങനെയാണ് mutual fund വർക്ക് ചെയ്യുന്നത്.
ഇപ്പം നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് എത്ര സംഖ്യ മുതൽ അതിൽ നമുക്ക് നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് പറ്റും? കുറഞ്ഞത്
ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ് രൂപ മുതൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും.
ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പം ഇപ്പം നമ്മൾ പറഞ്ഞത് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്കിതിൽ ഇപ്പോൾ ഒരാൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ, ഇപ്പോൾ പഴയ കാലത്തൊക്കെ നമ്മളെ നാട്ടിലെല്ലാവരും ചെയ്തിരുന്നത് ലൈഫ് ഇൻഷുറൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതിനൊക്കെ പോയി share share market, mutual fund ഇങ്ങനെയുള്ളതിലേക്ക് ആൾക്കാർ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞെങ്കിൽ സാധാരണക്കാർക്ക് ഇതിനെ കുറിച്ചിട്ട് വലിയൊരു അറിവില്ല. കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും. ഇതിലിപ്പോൾ നിക്ഷേപിച്ച് കഴിഞ്ഞെങ്കിൽ നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാകുമോ, അതിനെക്കുറിച്ചിട്ട് ലളിതമായിട്ടൊന്ന് പറയാമോ?
ഇതിൽ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പല രീതിയിൽ നടക്കുന്നുണ്ട്. അതായത് ഈ എ എം സികൾ ഇക്വിറ്റി മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ പൈസ. അപ്പോൾ അതിന് മാർക്കറ്റിൻ്റേതായിട്ടുള്ള റിസ്ക് സ്വാഭാവികമായിട്ടുണ്ടാകും. പക്ഷേ എങ്കിലും നമ്മൾ ഷെയർ മാർക്കറ്റിൽ ഡയറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യും പോകുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഷെയറിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മ്യൂച്വൽ ഫണ്ടിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിൽ പ്രൊഫഷണൽസാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, ഏത് കമ്പനിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ളത്. പക്ഷെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു എമൗണ്ട് അത് പല കമ്പനികളിലാണ് കമ്പനികളിലാണ് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് റിസ്ക് വളരെയധികം കുറവാണ് ഇക്വിറ്റി മാർക്കറ്റിലാണെങ്കിൽ പോലും. അതുപോലെ ഡെറ്റ് മാർക്കറ്റ് ഉണ്ട്. ഡെറ്റ് മാർക്കറ്റിൽ ഗവൺമെൻറ് ഇൻസ്ട്രുമെന്റ്സ് അല്ലെങ്കിൽ കമ്പനികളുടെ ഡിബഞ്ചേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് അത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വളരെയധികം റിസ്ക് കുറവാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും റിസ്ക് കുറയും തോറും റിട്ടേൺ കുറവായിരിക്കും. എങ്കിലും ഫിക്സഡ് ഡെപ്പോസിറ്റിനേക്കാളും കൂടുതൽ റിട്ടേൺ നിർബ തീർച്ചയായിട്ടും.
ബെനിഫിറ്റ് ഇതിൽ കിട്ടും. ഇപ്പോ ഇപ്പോ ഇന്ത്യയിൽ ഇപ്പോ കൂടുതലും എനിക്ക് തോന്നുന്നുള്ളത് ഏതെങ്കിലും ബാങ്കിന്റെ ആ ഒരു ബേസ് ചെയ്ത് ബേസ് ചെയ്തിട്ടാണ് കൂടുതലും ഈ ഷെയർ മാർക്കറ്റും ഈ മ്യൂച്വൽ ഫണ്ടിന്റെ ഇത് വരുന്നുള്ളത്. ബാങ്കാരല്ലേ കൂടുതലായിട്ട് ഇതിൽ ഉള്ളത്?
അല്ല, അങ്ങനെയല്ല. എ എം സികൾ പല കമ്പനികളായിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഉം.
ബാങ്കുകളൊക്കെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആ കമ്പനികളുടെ ഒരു ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് പോലെ അവർ അവിടെയുള്ള ആളുകൾക്ക്, അതായത് ബാങ്കിൻ്റെ കസ്റ്റമേഴ്സിന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് അവർ കൊടുക്കുന്നു. അവർ തന്നെ അതിൽ നമ്മളിൽ നിന്ന് പൈസ കളക്ട് ചെയ്തിട്ട് ഒരു എ എം സിയിലേക്ക് പൂൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ സാറിപ്പോ ഇതില് കുറെ വർഷമായിട്ട് ഇതില് നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഇന്ത്യയിൽ നമ്മളിങ്ങനെ മ്യൂച്വൽ ഫണ്ടിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കമ്പനി തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്?
കമ്പനിയല്ല, ഇതെല്ലാം ശക്തമായിട്ടുള്ള ഗൈഡ് ലൈൻസോടുകൂടി വർക്ക് ചെയ്യുന്ന കമ്പനികൾ തന്നെയുള്ളൂ. എല്ലാ എ എം സികൾക്കും സെബിയുടെയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും ആർ ബി ഐയുടെയും എല്ലാം ശക്തമായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട് അവർക്ക് ഫോളോ ചെയ്യാനായിട്ട്.
ആ അപ്രൂവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രമേ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ സ്കീമുകളാണ്, ഓരോ കമ്പനികളും കൊണ്ടുവരുന്ന സ്കീമുകൾ, അവരെവിടേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് ഒരു അഡ്വൈസറുടെ സഹായത്തോടു കൂടി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
ഉം. ഉം. അപ്പൊ ഇപ്പൊ ഇപ്പൊ ഒരാളിപ്പോ ഒരു ഒരു ലക്ഷം റുപ്യ mutual fund ഇൻവെസ്റ്റ് ചെയ്തെന്ന് വിചാരിക്കുക. നമ്മൾ അടുത്ത വർഷം നമ്മൾ എടുത്തിട്ട് വീണ്ടും ചെയ്യണോ, അല്ലെങ്കിൽ ആ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് ഒരു വർഷം ഇട്ടത് കൊണ്ട് മാത്രം mutual fund ഒരു ബെനഫിഷ്യലായിട്ട് മാറുന്നില്ല.
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ ഒരാൾ ഒരു ലക്ഷം റുപ്യ ഇൻവെസ്റ്റ് ചെയ്തു, ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞിട്ട് അതിന്റെ ആൾക്കത് വേണ്ട, റിട്ടേൺ എടുക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ എടുക്കുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത തുക മൊത്തം തിരിച്ചു കിട്ടെ?
അന്നത്തെ മാർക്കറ്റ് വാല്യൂവിനനുസരിച്ചിട്ടുള്ള തുകയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്.
എന്നാലും ഞാൻ ചോദിച്ചത് ആദ്യം തന്നെ ചോദിച്ചിരുന്നു ഇതിന്റെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്.
അല്ല, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ mutual fund നിങ്ങൾ ഇക്വിറ്റി സ്കീംസാണ് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മിനിമം ഒരു രണ്ടോ മൂന്നോ വർഷം നിങ്ങൾ മനസ്സിൽ കാണണം. കാരണം മാർക്കറ്റ് എപ്പോഴും ഫ്ലക്ച്വേഷൻ ഉള്ളൊരു മാർക്കറ്റാണ്.
ഉം.
അപ്പോൾ ഈ മാർക്കറ്റിൻ്റെ ഫ്ലക്ച്വേഷൻ അനുസരിച്ച് നിങ്ങളുടെ investment value up and down ആവാം.
ആ.
അപ്പോൾ സാധാരണ രീതിയിൽ ഒന്ന് രണ്ടോ മൂന്നോ വർഷം ഒക്കെ വരുമ്പോൾ അതിന് സാധാരണ രീതിയിലുള്ളൊരു ആ അപ്പ് ആൻഡ് ഡൗൺസിൻ്റെ ഏഹ്, ഏഹ്, പ്രശ്നങ്ങളെല്ലാം തീരാനുള്ള സാധ്യതകളുണ്ട്.
ഉം.
അതിനുശേഷം ഗ്രാജുവൽ ആയിട്ടുള്ളൊരു ബെനിഫിറ്റ് കിട്ടും.
നമുക്ക് ബെനിഫിറ്റ് കിട്ടി തുടങ്ങും.
നിങ്ങളെന്തായാലും ഒരു രണ്ട് വർഷത്തേക്കാളും കൂടുതൽ സമയത്തേക്ക് ഉള്ള രീതിയിലേക്ക് മ്യൂച്വൽ ഫണ്ടിലേക്ക് പോയാൽ മതി. അ- അതല്ലെങ്കിൽ നിങ്ങൾ സാധാരണ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റുകളിലേക്ക് പോകാം.
ആ ഏതായാലും നമ്മൾ ഈ ബാങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിനേക്കാളും നമ്മൾ സാധാരണ അക്കൗണ്ടിൽ പൈസ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അതിനേക്കാളും എപ്പോഴും ഇത് ലാഭമായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബെനിഫിഷ്യൽ. പല ആളുകളും ബാങ്ക് അക്കൗണ്ട് പോലെ തന്നെ mutual fund അക്കൗണ്ടിന് കണക്കാക്കിയിട്ട് പോകുന്നുണ്ട്.
സോ
അവർക്ക് ആവശ്യമുള്ള സമയത്ത് അവർ ഈ യൂണിറ്റുകൾ റെഡീം ചെയ്ത് പൈസ എടുക്കുന്നു. അതോടൊപ്പം തന്നെ അവർ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യുന്നു.
ഇപ്പൊ നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ഇപ്പൊ ഒരുപാട് സുഹൃത്തുക്കൾ ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഡൗട്ട്സ് ഉണ്ടാവും. വീഡിയോക്ക് താഴെ ഒരുപാട് കമന്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ കമന്റ് ഒക്കെ വരുമ്പോൾ സാറ് ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണം, കമന്റിന് മറുപടി നിങ്ങൾ കൊടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇത് വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ട് നമുക്ക് തന്നെ ഒരു അടുത്തൊരു വീഡിയോയിൽ എന്തെങ്കിലും ലൈവോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യണം. കാരണം ഒരുപാട് ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ അടുത്ത കാലത്തായിട്ട് ഒരു അഞ്ചാറ് മാസം ഒക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്, വിശദീകരിച്ച് തരണം എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രത്യേകിച്ച് പ്രവാസികൾക്ക് ഫൈനാൻഷ്യൽ ലിറ്ററസിയുടെ ആവശ്യം വളരെയധികമുണ്ട്. പൈസ എങ്ങനെ വിനിയോഗിക്കണമെന്നും വരുമാനത്തിനനുസരിച്ച് എങ്ങനെ ജീവിക്കണമെന്നും കൂടി പ്രവാസികൾ പഠിക്കേണ്ടതുണ്ട്. അതിനെല്ലാം ഇത്തരത്തിലുള്ള ലൈവ് പ്രോഗ്രാമുകൾ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഇത്രയും ഒരുപാട് കാര്യങ്ങൾ അറിവ് തന്നതിന് thank you.
Thank you.